അത് ഒരു മഹാരഹസ്യമാണ്. എനിക്ക് 5 ഭാര്യമാരുള്ള ഒരു ഭർത്താവുണ്ടെന്ന്. ഞാൻ ഞെട്ടിപ്പോയി. നമസ്കാരം, ഞാൻ lalu malayil. പ്രിയപ്പെട്ടവരെ, ബെസ്റ്റ് ടീച്ചർക്കുള്ള അവാർഡ് നേടിയ ഒരു അധ്യാപികയോട് ടീച്ചർക്ക് ഈ അവാർഡ് കിട്ടിയതിലുള്ള രഹസ്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ teacher പറഞ്ഞൊരു കാര്യം, എനിക്ക് 5 ഭാര്യമാരുള്ള ഒരു ഭർത്താവുണ്ടെന്ന്. 5 ഭാര്യയുള്ള ഭർത്താവ്, പാഞ്ചാലിക്ക് 5 ഭർത്താക്കന്മാരുണ്ടെന്ന് കേട്ടിട്ടുണ്ട്, 5 ഭാര്യയുള്ള ഭർത്താവെന്ന് കേട്ടിട്ടില്ല. ഞാൻ ഞെട്ടിപ്പോയി. അപ്പൊ teacher ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സാർ ഉദ്ദേശിച്ചതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഡബ്ല്യുവിൽ തുടങ്ങുന്ന 5 കാര്യങ്ങൾ, എച്ചിൽ തുടങ്ങുന്ന ഒരു കാര്യം, ഈ 5 കാര്യങ്ങളും ആ ഒരു കാര്യവും ചേർത്ത് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏതൊരു വ്യക്തിക്കും നല്ലൊരു അധ്യാപികയാകാമെന്ന് ഈ teacher പറഞ്ഞു. ആ teacher ഉദ്ദേശിച്ച 5 ഭാര്യമാരെന്ന് പറയുന്നത്, അല്ലെങ്കിൽ വൈഫ് എന്ന് പറയുന്ന ആ ഡബ്ല്യുവിൽ തുടങ്ങുന്നത്, അതിലൊന്നാമത്തത് വാട്ട്, എന്ത് പഠിപ്പിക്കുന്നു. രണ്ടാമത്തത് എന്തിന് പഠിപ്പിക്കുന്നു, വൈ. മൂന്നാമത്തത് എവിടെ പഠിപ്പിക്കുന്നു, വേർ. നാലാമത്തത് എപ്പോൾ പഠിപ്പിക്കുന്നു, വെൻ. അഞ്ചാമത്തത് ആരെ പഠിപ്പിക്കുന്നു, ആര് പഠിപ്പിക്കുന്നു. ഹസ്ബൻഡ് എന്ന് പറയുന്ന എച്ച്, how, എങ്ങനെ പഠിപ്പിക്കുന്നു. ഈ 6 കാര്യങ്ങളെ ഒരു അധ്യാപിക ഹൃദയത്തിലേക്ക് സ്വന്തമാക്കിയാൽ തീർച്ചയായിട്ടും ആ അധ്യാപിക കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിൽ കൂടുകൂട്ടുന്ന അധ്യാപികയായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. യൂണിഫോം ഇട്ട് ഇങ്ങനെ ഒരുപോലെ അച്ചിൽ വാർത്ത കുട്ടികളെ പോലെ ഇരിക്കുമ്പോൾ അവരുടെ എല്ലാം മനോഭാവങ്ങൾ ഒന്നായിരിക്കില്ല. അവരുടെ ഓരോരുത്തരുടെയും ചിന്താഗതികളും മനസ്സിലെ വിങ്ങലുകളും വ്യത്യസ്തമായിരിക്കും. ഒരു ക്ലാസ്സിൽ 35 പേരുണ്ടെങ്കിൽ 35 പേർക്കും ഒരു പീരീഡ് കഴിയുമ്പോൾ teacher അവരെ തൊട്ടു എന്നൊരു അനുഭവം ഉണ്ടാക്കിക്കൊടുത്താൽ തീർച്ചയായും നിങ്ങൾക്കും ഒരു മികച്ച അധ്യാപികയാകാം. കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിൽ സ്നേഹത്തിന്റെ കൂടുകൂട്ടുന്ന ഒരു അധ്യാപിക അധ്യാപകനാകാൻ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ അധ്യാപകർക്കും കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആദ്യമായാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒരു ലൈക്ക് തരാനൊന്നും മറക്കരുത്.
വിങ്സ് അക്കാഡമിയുടെ നേതൃത്വത്തിൽ പേരൻസിനും ടീച്ചേഴ്സിനുമായി lalu malayil നയിക്കുന്ന ട്രെയിനിങ് ക്ലാസുകൾക്കും lalu malayil രചിച്ച ജീവിതം മാറ്റിമറിക്കുന്ന മോട്ടിവേഷൻ പുസ്തകങ്ങൾക്കുമായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നന്ദി.